തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് ലക്ഷ്യം പാളിയെന്ന വിമർശനവുമായി മുരളീധര സുരേന്ദ്ര പക്ഷം. വോട്ട് ചേർക്കലും വാർഡ് സമ്മേളനങ്ങളും സംഘടനാ പരിചയമില്ലായ്മ കൊണ്ട് അമ്പെ പാളിയെന്ന വിമർശനമാണ് രാജീവ് ചന്ദ്രശേഖരനെ എതിർക്കുന്ന നേതാക്കളുടെ വിലയിരുത്തൽ.
രാജീവ് ചന്ദ്രശേഖരന്റെ സംഘടനാ പരിചയമില്ലായ്മ തുറന്നുകാട്ടുകയാണ് എതിർപക്ഷം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം പാളിയെന്ന് മുരളീധര സുരേന്ദ്ര പക്ഷക്കാർ ഉയർത്തിക്കാട്ടുന്നു. പതിനഞ്ച് ലക്ഷം പുതിയ വോട്ടർമാരെ ചേർക്കാനായിരുന്നു തീരുമാനം. എന്നാൽ മൂന്ന് ലക്ഷം പുതിയ വോട്ടർമാരെ മാത്രമാണ് ഇതുവരെ ചേർത്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഉണ്ടാക്കുമെന്ന് നേതാക്കൾ വിലയിരുത്തുന്നു. ആകെയുള്ള ഇരുപത്തി മൂവായിരം വാർഡുകളിൽ പത്ത് ശതമാനത്തിൽ പോലും വാർഡ് സമ്മേളനങ്ങൾ നടന്നില്ല. നടന്നത് തന്നെ തീരുമാനിച്ചതിൽ മൂന്നിലൊന്നു പോലും പങ്കാളിത്തമില്ലാതെയാണെന്ന് നേതാക്കൾ വിമർശിക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നിൽ വന്ന അയ്യായിരം വാർഡുകളിൽ പോലും കൃത്യമായ പ്രവർത്തനം നടക്കുന്നില്ല. നൂറ്റി അമ്പത് വരെ ആളുകളെ പങ്കെടുപ്പിക്കേണ്ട വാർഡ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് അമ്പതിൽ താഴെ ആളുകൾ മാത്രമാണ്. ഇതെല്ലാം രാജീവ് ചന്ദ്രശേഖരന്റെ വീഴ്ചയാണെന്നിരിക്കെ ഇതെല്ലാം ജില്ലാ പ്രസിഡന്റുമാരുടെ തലയിൽ കെട്ടിവയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്നും മുരളീധര സുരേന്ദ്രപക്ഷ നേതാക്കൾ വിമർശനമുന്നയിക്കുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.